ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും IndianNumismatics Malayalam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി ഇതൊരു വേറെ രീതിയിലെ നോട്ടായതുകൊണ്ട് ആ വീഡിയോയിൽ ചേർക്കാഞ്ഞതാണ്. ഇനിയുള്ള നോട്ടുകളിലുള്ള പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അശോക പില്ലറിന് താഴെയായിട്ട് സത്യമേവ ജയതേ എന്ന വാക്ക് അച്ചടിച്ചിരി അച്ചടിച്ചിട്ടുണ്ടാവും. തന്നെയുമല്ല, പഴയ റിസർവ് ബാങ്കിൻ്റെ എംബ്ലം ഇതായിരുന്നു. പഴയ റിസർവ് ബാങ്കിൻ്റെ എംബ്ലത്തിൽ അവർ ചേഞ്ച് വരുത്തി ഇംഗ്ലീഷിൽ മാത്രമായിട്ടുള്ള ഉള്ളതായിരുന്നു പഴയ നോട്ടിലുള്ളത്. പുതിയ നോട്ടിൽ ഹിന്ദിയും കൂടി ആഡ് ചെയ്തിരിക്കുന്നു. ഭാരതീയ റിസർവ് ബാങ്ക് എന്നും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്നും ചേർത്തിട്ടുണ്ട്. നോട്ടിൻ്റെ കാലവർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലാണ് തുടങ്ങുന്നത്. ഇതും ആർ എൻ മൽഹോത്രയുടെ കയ്യൊപ്പോട് കൂടിയിട്ടുള്ള നോട്ടാണ്. അപ്പോൾ ഈ നോട്ട് തിരിച്ചറിയാനുള്ള മാർഗമാണ് ഈ പറഞ്ഞത്. ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, ഒന്നിൽ സത്യമേവ ജയതയും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടാമത് നമ്മുടെ റിസർവ് ബാങ്കിൻ്റെ എംബ്ലം മാറിയിരിക്കുന്നു. അപ്പോൾ ഇനി ഈ നോട്ടുകളുടെ ഒരു വിലവിവരങ്ങളിലേക്ക് വരാം. ഇൻസെറ്റ് പ്ലെയിനാണ്. പ്രിഫിക്സ് എയിൽ തുടങ്ങി ജി എൺപത്തിയാറ് വരെയുള്ള നോട്ടുകൾ യു എൻ സി കണ്ടീഷനിൽ അറുപത് രൂപ വരെ വിലമതിക്കുന്ന നോട്ടുകളാണ്. കഴിഞ്ഞ തവണ നമ്മൾ ചെയ്തത് അൻപത് രൂപ വിലമതിക്കുന്ന നോട്ടുകളുടെ വീഡിയോ ആയിരുന്നു അവസാനം. അപ്പോൾ ഈ ഒരു മാറ്റം വരുത്തിയത്, ഈ ഒരു മാറ്റമുള്ള നോട്ടുകൾക്ക് പത്ത് രൂപ കൂടി എക്സ്ട്രാ ചാർജ് ഉണ്ട് എന്നുള്ളതാണ് തെളിവാകുന്നത്. ശ്രദ്ധിക്കും എന്ന് കരുതുന്നു. അടുത്തതായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി രണ്ട് വരെ എസ് വെങ്കിട്ടരാമൻ എന്ന അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പോട് കൂടി അച്ചടിച്ചിട്ടുള്ള നോട്ടുകളുടെ വിലവിവരമാണ്. ഇൻസെറ്റ് പ്ലെയിനാണ്. പ്രിഫിക്സ് കെ സീറോ സീറോയിൽ തുടങ്ങി കെ തൊണ്ണൂറ്റൊൻപത് വരെയുള്ള നോട്ടുകൾ, കെ പൂജ്യം പൂജ്യത്തിൽ തുടങ്ങി കെ തൊണ്ണൂറ്റൊൻപത് വരെയുള്ള നോട്ടുകൾ അല്പം റെയറായിട്ടുള്ള നോട്ടാണ്. യു എൻ സി കണ്ടീഷനിൽ ഇരുന്നൂറ് രൂപ വരെ വിലമതിക്കുന്ന നോട്ടുകളാണ്. അടുത്തതായി അദ്ദേഹത്തിൻ്റെ തന്നെ കയ്യൊപ്പോട് കൂടി, കാലവർഷമൊന്നും മാറുന്നില്ല, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ്, തൊണ്ണൂറ് തൊണ്ണൂറ്റി രണ്ട് ആ കാലയളവിലാണ്. ഇൻസെറ്റ് പ്ലെയിനായിട്ട് അച്ചടിച്ച നോട്ടാണ്. പ്രിഫിക്സ് എല്ലിൽ തുടങ്ങി ക്യൂ പതിനൊന്ന് വരെയുള്ള നോട്ടുകൾ യു എൻ സി കണ്ടീഷനിൽ അറുപത് രൂപ വരെ വിലമതിക്കുന്ന നോട്ടുകളാണ്. അടുത്തതായി നോട്ട് ഈ ഒരു രീതിയിൽ മാറിയിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് മുതൽ അച്ചടിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ രണ്ട് രീതിയിൽ അച്ചടിച്ചിരിക്കുന്നു എന്ന് കരുതാം. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് രണ്ട് വരെ ഈ ഒരു രീതിയിൽ അച്ചടിച്ചിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് കൊടുത്തിരിക്കുന്നത് ഈ ഒരു നോട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് മുതൽ അച്ചടിച്ചു തുടങ്ങി എന്നാണ് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ ഈ രണ്ട് രീതിയിലുള്ള നോട്ട് ഉണ്ടെന്ന് ഉള്ളതാണ് വാസ്തവം. ഇതിനകത്ത് രണ്ട് മയിലിൻ്റെ പടവ് കൊടുത്തിട്ടുണ്ട്. എനിക്ക് തന്നെ കൺഫ്യൂഷനായി. ഞാനിങ്ങനെയുള്ള നോട്ടൊന്നും അധികം കണ്ടിട്ടുമില്ല. അപ്പോൾ ഇനി നമുക്കതിൻ്റെ കാര്യങ്ങളിലേക്ക് വരാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലാണ് ഈ നോട്ട് അച്ചടിച്ചിട്ടുള്ളത്. കയ്യൊപ്പ് എസ് ജഗന്നാഥൻ എന്ന അദ്ദേഹത്തിൻ്റേതാണ്. കളറിൽ മാറ്റം വരുത്തിയിരിക്കുന്നു. Brown, red, green, blue and orange, ഇത്രയും കളറാണ് ഈ ഒരു നോട്ടിന് ആഡ് ചെയ്തിരിക്കുന്നത് എന്നാണ് പറയുന്നത്. ഈ ഒരു നോട്ടിൽ സത്യമേവ ജയതേ ഇല്ല. അപ്പോൾ തന്നെ ഉറപ്പിക്കാം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിന് മുൻപ് അച്ചടിച്ചിരിക്കുന്ന നോട്ടാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഈ നോട്ടും കൂടി അച്ചടിച്ചിട്ടുണ്ട്. അപ്പോൾ അച്ചടിച്ച സ്ഥലം മാത്രമായിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു, നമ്മളിപ്പോൾ പറയുന്നില്ലേ, നമ്മൾ നമ്മൾ തന്നെ രണ്ട് ബേക്കറി പോകുമ്പോൾ രണ്ട് രുചിയായിരിക്കും എന്ന് പറയുന്ന പോലെ രണ്ടിടത്തായിട്ട് അടിച്ച നോട്ടുകളായിരിക്കാം. അപ്പോൾ ഇനി ഇതിൻ്റെ കൂടുതൽ വിഷയങ്ങളിലേക്ക് വന്നാൽ ലാംഗ്വേജ് പാനൽ പതിമൂന്ന് ലാംഗ്വേജുകൾ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ലാംഗ്വേജ് പാനൽ ഈ നോട്ടിൻ്റെ ഈ സൈഡിലാണ് കാണുക, മുൻവശത്ത് തന്നെയാണ്. പുറവശം തപ്പി ആരും പോകരുത്, മറ്റേ നോട്ടിൻ്റെ പുറവശത്തായിരുന്നു. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് വന്നാൽ അല്ലാതെ പ്രത്യേകിച്ച് ഇതിനകത്ത് മാറ്റമൊന്നും കൊടുത്തിട്ടില്ല, വലിയ മാറ്റമൊന്നും ഇതിനകത്ത് കൊടുത്തിട്ടില്ല എന്നാണ് ബുക്കിൽ പറയുന്നത്. ഈ ഒരു രൂപമാറ്റം മാത്രമേ വരുത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇനി ഇതിൻ്റെ വിവരങ്ങളിലേക്ക് വരാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ എസ് ജഗന്നാഥൻ എന്ന അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പോട് കൂടി അടിച്ച് അച്ചടിച്ചിട്ടുള്ള ഈ നോട്ടിന് ഇൻസെറ്റ് പ്ലെയിനാണ്. പ്രിഫിക്സ് എയിൽ തുടങ്ങി നാൽപ്പത്തഞ്ച് കെ വരെയുള്ള നോട്ടുകൾ യു എൻ സി കണ്ടീഷനിൽ നൂറ്റി ഇരുപത്തഞ്ച് രൂപ വരെ വിലമതിക്കുന്ന നോട്ടുകളാണ്. അടുത്തതായി കെ ആർ പുരി എന്ന അദ്ദേഹത്തിൻ്റെ സിഗ്നേച്ചറോട് കൂടിയുള്ള ആയിരത്തി തൊള്ളായിരത്തി എഴുപത്താറിൽ അച്ചടിച്ചിട്ടുള്ള നോട്ടാണ്. ഇൻസെറ്റ് പ്ലെയിനാണ്. പ്രിഫിക്സ് എല്ലിൽ തുടങ്ങി എഴുപത്തൊൻപത് എൻ വരെയുള്ള നോട്ടുകൾ യു എൻ സി കണ്ടീഷനിൽ ഇരുന്നൂറ് രൂപ വരെ വിലമതിക്കുന്ന നോട്ടുകളാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഇതിൻ്റെ ബാക്കി വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.